പലപ്പോഴും നാം ഇന്ന് ആഴ്ചയിൽ പള്ളിയിൽ പോകും, ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചോണ്ട് നടക്കും. ദൈവം പറയുന്നത് നാം യഥാർത്ഥത്തിൽ ചെയ്യുന്നുണ്ടോ? അത് തന്നെയാണ് വിശുദ്ധ വേദം പറയുന്നു. ലൂക്കോസ് അധ്യായം 6 വാക്യം 46 പറയുന്നു, നിങ്ങൾ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുന്നത് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. നാം ഒന്നോർക്കുക, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ യവനമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്താണ് സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം? നാം ഇന്ന് കാണുന്ന പല വഴക്കുകളും പല വിശ്വാസികളും ചെയ്യുന്ന വഴക്കുകൾ കാണുവാൻ സാധിക്കും. ഈയിടയ്ക്ക് ഒരു പാസ്റ്റർ പഴയ പാട്ടിനെക്കുറിച്ച് വിമർശിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യമേ വിമർശിച്ചുള്ളൂ. തുടരെ തുടരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ധാരാളം ദൈവദാസന്മാരും ധാരാളം വിശ്വാസികളും നവമാധ്യമത്തിലൂടെ അദ്ദേഹത്തിന്റെ വ്യക്തിഹത്യ ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വിശ്വസിക്ക് ചേർന്നതാണോ? മോശമായ പ്രതികരണങ്ങളും നമുക്ക് വായിക്കുവാൻ സാധിക്കും. ജാതിയുമായി അധിക്ഷേപിക്കുക, അങ്ങനെ പോകുന്നു. അതേപോലെ സഭാ തർക്കങ്ങൾ പതിവായി കൊണ്ടിരിക്കുന്നു. അവിടെയൊന്നും സ്നേഹങ്ങൾ ഇല്ല, വചനം പറയുന്ന താഴ്മയില്ല. പലയാളുകളും ഞാൻ പറയുന്നത് അംഗീകരിക്കണം നിലപാടിലേക്ക് ചേർന്നിരിക്കുന്നു. പല തർക്കങ്ങളും കോടതി വ്യവഹാരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഒരു സഭയിൽ ജന അഭിമുഖ കുർബാന ചൊല്ലി തർക്കം. അതിൽ വൈദികർ രണ്ട് തട്ടിലേക്ക് പോയിരിക്കുന്നു. ഇവിടെയെല്ലാം വചനം പറയുന്ന സ്നേഹം എവിടെ? താഴ്മ എവിടെ? ഇന്ന് പലരും തെരുവിൽ സുവിശേഷ പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ അവരെല്ലാം വചനം സാരിക്കുന്നുണ്ട്. അവരെല്ലാം സ്വന്തം സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന സുവിശേഷ പ്രചരണമായി പോകുന്നു. എന്റേത് എന്ന് പറയാം. ഇവരെല്ലാം കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു. ഇവരെല്ലാം സ്വർഗരാജ്യത്തിൽ കിടക്കുന്ന വ്യക്തികൾ ആണോ?